ക്ലാസ്സിലിങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെക്കൻ വന്നിട്ട്
ചായ കുടിക്കാൻ പോയാലോ?
ചായ കുടിക്കാൻ പോയാലോ എന്ന് ചോദിച്ചേ അഭിനയം ഇത്തിരി ആർട്ടിഫിഷ്യലായി പോയി. ഇറങ്ങാൻ നിൽക്കുമ്പോഴേ നമ്മളെ ചെക്കൻ വരുന്നത്. എന്തായാലും അവന് ഭാഗ്യമുണ്ട്. അങ്ങനെ അവനൊക്കെ പോയി ചായയുടെ കണക്കെടുക്കുന്ന നീ കാണുന്നത്. ആള് ഞങ്ങളുടെ സാറാണെങ്കിൽ അതിന്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ വെറുതെ ഒരു ഭംഗിക്ക് നോക്കുക എന്നുള്ളൂ, വാങ്ങാൻ പ്ലാനൊന്നുമില്ലേ. അങ്ങനെ സാറിന്റെ ചായ നമുക്ക് ആദ്യം കിട്ടിയത്, പിന്നെ ഇവൻക്കും കിട്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും ചായയും കോഫിയും പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഹോർലിക്സ് പോയാണ് ഈ കാണുന്നത്. കോഫി കൊള്ളായിരുന്നു, കാണാൻ തന്നെ ഒരു പ്രത്യേക രസം. അങ്ങനെ പിന്നെ ഓരോരുത്തർക്കും കോഫി എടുത്ത് കുടിക്കൽ തുടങ്ങി. സംഭവം കൊള്ളായിരുന്നു കേട്ടോ, ഇതുവരെ കുടിച്ച കോഫി പോലല്ലായിരുന്നത്. അങ്ങനെ പിന്നെ ഓരോ വിശേഷങ്ങളായി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ എല്ലാ കൂട്ടത്തിലും കാണില്ലോ ചായ കിട്ടിയത് ആദ്യം കുടിച്ച് കയറ്റിയിട്ട് ഇരിക്കുന്ന ഒരാള്, അത് ഞങ്ങളുടെ സാറായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചായയുടെ പൈസ കൊടുത്തിട്ട് തിരിച്ച് പോവാനുള്ള പണികൾ നോക്കി. ചെറുതായി മഴച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒന്ന് നനഞ്ഞു പോയി. അങ്ങനെ പിന്നെ ക്ലാസ്സിൽ കയറാനുള്ള പരിപാടിയൊക്കെ നോക്കി. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. ബൈ.